ചെന്നു കണ്ടു, ഉടൻ പിടികൂടി. ഒരു പാമ്പ് പിടുത്തം ഒറ്റ മിനിറ്റിൽ കഴിഞ്ഞു. പാമ്പിനെ പിടിച്ചതാകട്ടെ വെറും കൈകൊണ്ട്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലാണ് സംഭവം. ഓഫീസിൽ കമ്പ്യൂട്ടർ മോണിറ്ററിന് പിന്നിലായി പാമ്പ് കിടക്കുന്നത് കണ്ട ജീവനക്കാർ പാമ്പ് പിടുത്ത വിദഗ്ധയായ അജിത പാണ്ഡെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ ഓഫീസിലെത്തിയ അജിത പാമ്പിനെ കണ്ടപാടെ കൈയിട്ട് പിടികൂടി കവറിലാക്കി സുരക്ഷിതമാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഈ രീതിയിലുള്ള പാമ്പ് പിടുത്തത്തെ എതിർത്തും നിസ്സാരമായി ഒന്നിനെയും കാണരുതെന്നുള്ള നിരവധി വിമർശനങ്ങളുമാണ് ഉയരുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.